Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ അമ്മമ്മേന്റെ വീട്ടിൽ വന്നിനു കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ കുറേ നേരമായി കളിക്കുന്നേ, കാണിച്ചു തരാം.
ഗായ്സ്, ഇവിടെ വേറൊരു വീഡിയോഗ്രാഫർ ഉണ്ട്. സൂപ്പർ വീഡിയോ എടുക്കുന്ന.
ഗായ്സ്, ഞാൻ അച്ഛമ്മേന്റെ ചെടികൾ കാണിച്ചു തരാം കേട്ടോ. ബാ.
അപ്പുറം നമ്മുടെ ക്യാമറാമാൻ നൈര ഹേമന്ത് ഉണ്ട്.
ബാ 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 ബാ, ഇറങ്ങി ഇറങ്ങി. ഗായ്സ്, ഇവിടെ കുറേ ചെടികളുണ്ട്. ഇതാ കുറേ ഉണ്ട് കേട്ടോ. ഇതിലിപ്പം മേടിച്ചാണ് ഈ ചട്ടി കേട്ടോ. ചെടിയെല്ലാം ഇവിടെ ഉണ്ട്. വേണ്ട, ചിലതെല്ലാം ഇവിടെ പുതിയതായി വന്നതാണ് ചെടികൾ. ഇതാ നല്ല രസമുള്ള കേട്ടോ. ഇനി നമുക്ക് പുറത്തത്തെ ഇത് കാണാം. ഇതാ അത് കാണിച്ചു കൊടുക്കാം. അത് കുറച്ച് കരിഞ്ഞു പോയി, വെള്ളം ഒഴിക്കാത്തതുകൊണ്ട്.
ഇവിടെ വേറൊരാൾ വൻ വൻ വ്ളോഗ് എടുക്കൽ തിരക്കിലാണ്.
ഇപ്പൊ വീടാണ് കേട്ടോ. പൂനെയാണെന്നൊന്നും അറിയില്ല. എന്തോ ചെടിയാണ് കേട്ടോ, എനിക്ക് പേരൊന്നും അറിയില്ല. പേരെല്ലാം ചോദിക്കണമെങ്കിൽ അമ്മൂമ്മേനോട് പറയണം. പിന്നെ ഇതാ ഇവിടെ ടയറ് കൊണ്ടൊരു ഇതാക്കിയിട്ടുണ്ട്. അത് ഞാൻ ഇതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട പൂക്കളാണ് കേട്ടോ. ഗായ്സ്, ഇവിടുന്ന് നമുക്ക് വീടെടുക്കാൻ കഴിയില്ല. ഇവിടെ നമ്മൾ ഇവിടെ നിന്നാൽ തന്നെ നമ്മൾ തട്ടിപ്പോകും ഗൈസ്. ഉണ്ട്. പിന്നെ കുറേ പൂ. ഇവിടെ ചെരുപ്പ് നേരെ നേരെയായിട്ടാണ് കേട്ടോ ഉള്ളത്. ഇതാണ് ഏറ്റവും ഈടെല്ലാം നല്ല രസമല്ലേ? ഈടെല്ലാം പാട്ടിട്ടു കേട്ടോ.
ഉണ്ടല്ലോ.
ഇതവിടെ പൂവുണ്ട്, അവിടെ പൂവുണ്ട്, ഇവിടെ പൂവുണ്ട്.
ഇവിടെ ഒരാൾ നെരുന്നത് പോലെ തന്നെ ഉണ്ട്. ചിച്ചേട്ടെ.
അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നേക്കും ബൈ ബൈ.
നൈരു, ബൈ ബൈ പറഞ്ഞാ.
ബൈ ബൈ പറ.